മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള ഗ്രീസിലും ഇസ്രായേലിയർക്കിടയിലുമെല്ലാം പ്രചാരത്തിലുണ്ടായിരുന്ന ഭ്രൂണ പരിണാമ ഘട്ടങ്ങളെക്കുറിച്ച അറിവുകൾ സ്വാംശീകരിച്ചുകൊണ്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഖുർആനിലെ പരാമർശങ്ങൾ നടത്തിയത് എന്നതിനാൽ ആണ് ഖുർആനിൽ ഭ്രൂണ പരിണാമ ഘട്ടങ്ങളെക്കുറിച്ച കൃത്യമായ പരാമർശങ്ങൾ ഉണ്ടായത് എന്ന വാദം അടിസ്ഥാനരഹിതമാണ്. ഈ വാദം ഉണ്ടാകുന്നത് ഡോക്ടർ മോറിസ് ബുക്കായും ഡോക്ടർ കീത്ത് മൂറുമെല്ലാം പരിശുദ്ധ ഖുർആനിലെ ഭ്രൂണ ഘട്ടങ്ങളെ കുറിച്ചുള്ള പരാമർശങ്ങൾ അവ കൃത്യവും സൂക്ഷ്മവും ആധുനിക ശാസ്ത്രീയ പഠനങ്ങളുമായി പൂർണ്ണമായി യോജിച്ചു വരുന്നതുമാണ് എന്ന വസ്തുത ഉറക്കെ പറഞ്ഞപ്പോൾ അതിനുള്ള മറുമരുന്ന് എന്നുള്ള നിലക്കാണ്.
ശ്രീ എം എം അക്ബർ ഇതിന്റെ ഈ വീഡിയോ പ്രസിദ്ധീകരിച്ച ഖുറാനിലെ ഭ്രൂണശാസ്ത്രത്തിന്റെ വീഡിയോയുടെ ആരംഭത്തിൽ തന്നെ അദ്ദേഹം രണ്ട് പേര് പ്രത്യേകമായിട്ട് എടുത്തു പറയുകയുണ്ടായി. ഡോക്ടർ മോറിസ് ബുക്കലിയും ഡോക്ടർ കീത്ത് എൽ മൂറും. അവരാണ് ഇത് ഇതിനെപ്പറ്റി ഖുറാനെ പറ്റി പഠിച്ച് മുന്നോട്ട് വെച്ചതെന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അദ്ദേഹം ഇവിടെ സുപ്രധാനമായ ഒരു പേര് വിട്ടുപോയി. അത് എന്തുകൊണ്ട് വിട്ടുപോയി എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. ആ മൂന്നാമത്തെ ആളുടെ പേര് എന്ന് പറയുന്നത് അബ്ദുൾ മജീദ് അൽ സിന്ദാനി എന്ന് പറയുന്ന വ്യക്തിയാണ്. ഈ അബ്ദുൾ മജീദ് അൽ സിന്ദാനി ആണ് Commission and Commission on Scientific Science in the Quran and Sunnah എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനത്തിന്റെ ഫൗണ്ടർ. ഈ പ്രസ്ഥാനത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് പിന്നീട് കാണാം. എന്നാൽ അൽ അബ്ദുൾ മജീദ് അൽ സിന്ദാനിയുടെ മറ്റൊരു കോൺട്രിബ്യൂഷൻ അതിന് മുമ്പ് പറയുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ഡോക്ടർ കീത്ത് എൽ മൂർ എഴുതിയ the developing human എന്ന് പറയുന്നതായ മെഡിക്കൽ ടെക്സ്റ്റ് ബുക്ക്, അമേരിക്കയിലൊക്കെ ഉള്ളതായ മെഡിക്കൽ ടെക്സ്റ്റ് ബുക്കിന് ഓരോ ചാപ്റ്റർ കഴിഞ്ഞിട്ടും അതിൻ്റെ ഇസ്ലാമിക് ഒരു അഡീഷൻ കൊടുത്തത് അബ്ദുൾ മജീദ് അൽ സിന്ദാനിയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലൊക്കെ ഈ ടെക്സ്റ്റ് ബുക്ക് പ്രസിദ്ധീകരിക്കുമ്പോൾ ഈ ഓരോ ടെക്സ്റ്റ് ബുക്കിൽ ഓരോ അധ്യായത്തോടൊപ്പം തന്നെ ഖുറാനിൽ നിന്നും സഹി ഹദീസുകളിൽ നിന്നുമുള്ള അഡീഷൻസ് ചേർത്തത് ഈ അബ്ദുൾ മജീദ് അൽ സിന്ദാനിയാണ്. അത് ഡോക്ടർ കീത്ത് എൽ മൂറിന്റെ പെർമിഷനോട് കൂടെ തന്നെയാണ്. അത് ആ ഫോർവേഡിൽ, ഈ പുസ്തകത്തിന്റെ ഫോർവേഡിൽ ഡോക്ടർ കീത്ത് എൽ മൂർ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇവിടെ ഡോക്ടർ കീത്ത് എൽ മൂറിന് യാതൊരുവിധ അഡീഷണൽ ആയിട്ടുള്ള ഒരു അധ്വാനവും കൂടാതെ കോടികൾ ലഭിക്കുന്ന ഒരു ബിസിനസ് ആയതുകൊണ്ട് അദ്ദേഹം ഇതിന് അനുവാദം കൊടുക്കുകയാണ് ചെയ്തതെന്നാണ് നാം കരുതേണ്ടത്. കാരണം ഡോക്ടർ കീത്ത് എൽ മൂർ എഴുതിയ ഒരു ടെക്സ്റ്റ് ബുക്ക്, ആ ടെക്സ്റ്റ് ബുക്കിനോട് ഇസ്ലാമിക് അഡീഷൻസ് ചെയ്തത് അബ്ദുൾ മജിദ് അൽ സിന്ദാനിയാണ്. ഇത്രമാത്രം കോൺട്രിബ്യൂഷൻ ചെയ്തൊരു വ്യക്തിയാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ Commission on Scientific Science in the Quran and Sunnah എന്ന പ്രസ്ഥാനത്തിന്റെ ഫൗണ്ടറാണ്.
അനേക രാജ് മുസ്ലിം രാജ്യങ്ങളുടെയും പ്രസ്ഥാനങ്ങളുടെയും സപ്പോർട്ട് കൂടിയുള്ളതായ ഈ പ്രസ്ഥാനം വലിയൊരു കാര്യമാണ് ഇസ്ലാമിനു വേണ്ടി ചെയ്തത്. ഈ കമ്മീഷൻ, ഈ ഒരു പ്രസ്ഥാനം യൂറോപ്പിലും അമേരിക്കയിലും പാശ്ചാത്യ നാടുകളിലുള്ളതായ ശാസ്ത്രജ്ഞന്മാരെ വിളിക്കുകയും അവർക്ക് ഖുറാനിൽ നിന്നും ഹദീസ് സഹി ഹദീസുകളിൽ നിന്നും ചില റെഫറൻസുകൾ കൊടുക്കുകയും ആ കൊടുത്ത് അവർക്കത് വ്യാഖ്യാനിച്ച് ഇംഗ്ലീഷിൽ കൊടുക്കുകയും ചെയ്തതിന് ശേഷം, നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കണം, അവർ സ്വയമായിട്ട് വായിച്ചതല്ല, ഇവർ കൊടുക്കുന്ന റെഫറൻസ് അവരൊന്ന് നോക്കിയതിന് ശേഷം അവരുടെ അഭിപ്രായം ചോദിക്കുകയും ആ അഭിപ്രായത്തെ ഇസ്ലാമിന് അനുകൂലമാക്കുകയും ചെയ്തതായ വ്യക്തിയാണ് ഈ അബ്ദുൽ മജിദ് അൽ സിന്ദാനി എന്ന് പറയുന്നത്. അദ്ദേഹം അതിനുവേണ്ടി മുടക്കിയത് കോടാനു കോടി ഡോളറുകളാണ്. ആ വീഡിയോസൊക്കെ ഇന്ന് യൂട്യൂബിലുണ്ട്. ഓരോ ശാസ്ത്രജ്ഞന്മാരും ഇസ്ലാമിനെ പൊക്കി പറയുന്നതായ വീഡിയോസ്. ഇതൊരു ട്രാപ്പാണ് എന്ന് അവർ പിന്നീട് മനസ്സിലായി. ജാനുവരി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി രണ്ടിൽ വാൾ സ്ട്രീറ്റ് ജേർണൽ പ്രസിദ്ധീകരിച്ചതായ Western scholars play key role in touting science in the Quran എന്നതായ ആർട്ടിക്കിളിനകത്ത് അനേക ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്, ഞങ്ങളുടെ വാക്കുകൾ പിന്നീട് പശ്ചാത്തലത്തിൽ നിന്ന് അടർത്തിയെടുത്താണ് അവർ ഉപയോഗിച്ചത്. J Joe Simpson, chairman of obstetrics and gynaecology at Baylor College of Medicine, U എസിലെ ആ കോളേജിലെ അദ്ദേഹവും അത് പറയുന്നുണ്ട്, ഞാനിത് ട്രാപ്പായി പോയതാണ്. അതേപോലെ മറിയൻ സയന്റിസ്റ്റ് വില്യം ഹേ, അദ്ദേഹവും പറയുന്നത് I fell into the trap and then warned other people to watch out for it. എങ്ങനെയാണ് ട്രാപ്പിലായത്? അദ്ദേഹത്തിന് ഒരു ആയത്ത് കൊടുത്തു, അദ്ദേഹത്തിന്റെ അഭിപ്രായം ചോദിച്ചു. ഇവർ ആയത്ത് വ്യാഖ്യാനിച്ചാണ് കൊടുക്കുന്നത്. വ്യാഖ്യാനിച്ചു കൊടുത്ത അഭിപ്രായം വ്യാഖ്യാനം കേട്ട് അദ്ദേഹം പറഞ്ഞു, ആ ഇത് ആധുനിക ശാസ്ത്രത്തോട് ഒത്തുവരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് വീണ്ടും ചോദിച്ചു, ഇതെങ്ങനെയാണ് ആധുനിക ശാസ്ത്രത്തോട് ഒത്തുവരുന്നത്? അതെങ്ങനെയാണ് മുഹമ്മദിന് അറിയാൻ കഴിയുന്നത്? മുഹമ്മദിന് അതറിയാൻ യാതൊരു സാധ്യതയുമുണ്ടായിരുന്നല്ലോ. അദ്ദേഹം അദ്ദേഹം പറഞ്ഞു, ആ ആ കാലഘട്ടത്തിൽ തന്നെയുള്ള കപ്പൽ യാത്രക്കാർക്ക് അതിൻ്റെ ക്യാപ്റ്റൻസിന് ഒക്കെ അറിയാവുന്ന കാര്യമാണ്, അദ്ദേഹം അവരിൽ നിന്ന് പഠിച്ചതായിരിക്കാം. ഉടനെ അൽ സിന്ദാനി പറഞ്ഞു, ഒരിക്കലും അങ്ങനെ ആകാൻ സാധ്യമല്ല, ഹസരത്ത് മുഹമ്മദിന് അവരെയൊന്നും പരിചയമില്ല എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് നിർബന്ധിച്ച് അവസാനം വില്യം ഹേയെ കൊണ്ട് പറയിപ്പിച്ചു, എന്നാൽ ഇതിൻ്റെ പിന്നിൽ ഒരു ദിവ്യശക്തി ഉണ്ടാകും. ആ ഒരു വാക്ക് വില്യം ഹേയിൽ നിന്ന് അടർന്നു വീണപ്പോൾ അതായിരുന്നു പിന്നീട് പബ്ലിഷ് ചെയ്യുന്നത്. ഡോക്ടർ വില്യം ഹേ പറയുന്നു, ഖുർആൻ ആധുനിക ശാസ്ത്രത്തോട് ഒത്തിരിക്കുന്നു, അത് ദൈവീക ശക്തിയാണ്. ഇത് തന്നെ ട്രാപ്പിലാക്കിയതാണ് എന്ന് വില്യം ഹേ തിരിച്ചറിഞ്ഞ് പിന്നീട് അദ്ദേഹം പറയുന്നതാണ് വാൾ സ്ട്രീറ്റ് ജേണലിലുള്ളത്. എന്നാൽ ഇത് പറയാതെ ഇങ്ങനെ അൽ സിന്ദാനി പറഞ്ഞ് നിർബന്ധിച്ച് പറഞ്ഞിട്ടും പറയാതെ നിന്നതായ ശാസ്ത്രജ്ഞന്മാരുമുണ്ട്, അലിസൺ പാൽമറിനെ പോലെയുള്ളവർ. അത് ഈ വാൾ സ്ട്രീറ്റ് ജേണലിന്റെ ആർട്ടിക്കിളിനകത്തുണ്ട്. അവരെ പറ്റി അൽ സിന്ദാനി പറയുന്നത് ഇവരിനിയും പഠിക്കേണ്ടിയിരിക്കുന്നു എന്നാണ്.
നമ്മളിത് ഓർക്കണം. ഇപ്രകാരം ധാരാളം ഇസ്ലാമിന് വേണ്ടി അധ്വാനിച്ച, ഒരു ടെക്സ്റ്റ് ബുക്കിൽ ഇസ്ലാമിക് അഡീഷൻസ് ചെയ്ത, അനേക കോൺഫറൻസുകൾ നടത്തിയ, ശാസ്ത്രജ്ഞന്മാരുടെ വീഡിയോ എടുത്ത ഈ അൽ സിന്ദാനിയെ എന്തുകൊണ്ടാണ് അക്ബറിനെ പോലെയുള്ളവർ മറക്കുന്നത്? കാരണമുണ്ട്. ഈ പറയുന്ന ശാസ്ത്രത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്, ഇസ്ലാമിക ശാസ്ത്രത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു പ്രധാനപ്പെട്ട വ്യക്തിയുടെ പേര് ഒസാമ ബിൻ ലാദൻ എന്നായിരുന്നു. അതെ, തീവ്രവാദിയായ ഒരു ജന്തുവായ ഒസാമ ബിൻ ലാദനായിരുന്നു ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതായ ഒരു പ്രധാന വ്യക്തി. കാരണം തീവ്രവാദം പ്രോത്സാഹിപ്പിക്കണമെങ്കിൽ ഇസ്ലാം എന്തോ വലിയ സംഭവമാണെന്ന് യുവതി യുവാക്കളെ തെറ്റിദ്ധരിപ്പിക്കണം. ആ തെറ്റിദ്ധരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒസാമ ബിൻ ലാദനും അൽ സിന്ദാനിയും ഒക്കെ നടത്തിയ പ്രവർത്തനമാണ് ഈ ഞാൻ പറഞ്ഞ ഡെവലപ്പിംഗ് ഹ്യൂമൻസ് ഇസ്ലാമിക് അഡീഷൻസോടുകൂടി പ്രസിദ്ധീകരിച്ച ബുക്കിന്റെ ഫണ്ട് ചെയ്തത് ഒസാമ ബിൻ ലാദനായിരുന്നു. പ്രധാനപ്പെട്ട ഒരു വ്യക്തി ഒസാമ ബിൻ ലാദനായിരുന്നു. അത് ആ പുസ്തകത്തിൽ ഒസാമ ബിൻ ലാദന്റെ പേര് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ അൽ അബ്ദുൽ മജീദ് അൽ സിന്ദാനിയെ ഇന്ന് യു എൻ ഡെസിഗ്നേറ്റ് ചെയ്തിരിക്കുന്നത് recruiter and fund raiser of Al Qaeda. അൽ ഖേദയുടെ ഫണ്ട് റൈസറും റെക്രൂട്ടറുമാണ് ഈ അൽ സിന്ദാനി എന്ന് പറയുന്നവൻ. ഇവനാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. ഇവന്റെ പേര് പറയുവാൻ എം എം അക്ബർ സാഹിബ് മടിക്കുന്നത് എന്തിനാണ് എന്ന് നമുക്കിപ്പോൾ ബോധ്യമായി എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. കാരണം ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരെയൊക്കെ എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്തിനാണിത് ചെയ്തതെന്ന് ചെയ്യുന്നതെന്ന് നമ്മൾ തിരിച്ചറിയാം. അതറിയാതിരിക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹത്തിന്റെ പേര് അദ്ദേഹം മനഃപൂർവ്വം വിട്ടുകളഞ്ഞതെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.